നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു ജ്വലിക്കുന്ന സ്വപ്നം ഉണ്ടോ? ലോകം കാണാൻ, കഥകൾ പറയാൻ, പ്രേക്ഷകരെ സ്പർശിക്കാൻ നിങ്ങളുടെ ഭാവന ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ തനിച്ചല്ല. നിങ്ങളെപ്പോലെ ലക്ഷക്കണക്കിന് ആളുകൾ സിനിമ എന്ന മാധ്യമത്തിലൂടെ അവരുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കുന്നു. സിനിമ തിരഞ്ഞെടുക്കേണ്ടതിന് നിരവധി കാരണങ്ങളുണ്ട്. സിനിമ ഒരു ശക്തമായ കലാരൂപമാണ്. അത് വികാരങ്ങളെ ഉണർത്താനും ആശയങ്ങളെ പ്രചരിപ്പിക്കാനും ലോകത്തെക്കുറിച്ച് പുതിയ കാഴ്ചപ്പാടുകൾ നൽകാനും കഴിയും. നിങ്ങളുടെ സർഗാത്മകത പ്രകടിപ്പിക്കാനും നിങ്ങളുടെ കഥകൾ ലോകവുമായി പങ്കിടാനും സിനിമ നിങ്ങൾക്ക് ഒരു അവസരം നൽകുന്നു. എന്നാൽ സിനിമാ നിർമ്മാണം എളുപ്പമുള്ള കാര്യമല്ല. ഇത് കഠിനാധ്വാനം, സമർപ്പണം, ക്ഷമ എന്നിവ ആവശ്യമുള്ള ഒരു പ്രക്രിയയാണ്. നിങ്ങൾ നിരാശയെയും തടസ്സങ്ങളെയും നേരിടേണ്ടി വന്നേക്കാം. എന്നാൽ നിങ്ങളുടെ സ്വപ്നത്തിൽ വിശ്വസിക്കുകയും നിങ്ങളുടെ ലക്ഷ്യത്തിനായി പരിശ്രമിക്കുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. നിങ്ങളുടെ സിനിമാ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ നിങ്ങളെ സഹായിക്കുന്നതിന് ഇതാ ചില കാര്യങ്ങൾ. നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു നല്ല കഥ ഉണ്ടെന്ന് ഉറപ്പാക്കുക. നിങ്ങളുടെ കഥയെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടായിരിക്കുകയും അത് എങ്ങനെ പറയാമെന്ന് അറിയുകയും വേണം. പഠിക്കുകയും വളരുകയും ചെയ്യുക. സിനിമാ നിർമ്മാണം സംബന്ധിച്ച് പഠിക്കാൻ സമയമെടുക്കുക. പുസ്തകങ്ങൾ വായിക്കുക, ക്ലാസുകളിൽ ചേരുക, മറ്റ് സിനിമാ നിർമ്മാതാക്കളിൽ നിന്ന് പഠിക്കുക. നിങ്ങളുടെ ടീം കണ്ടെത്തുക. സിനിമ നിർമ്മാണം ഒരു ടീം പ്രവർത്തനമാണ്. നിങ്ങളുടെ കാഴ്ചപ്പാട് പങ്കിടുന്ന ആളുകളുമായി ഒരു ടീം രൂപീകരിക്കുക. നിങ്ങളുടെ സ്വപ്നത്തിൽ വിശ്വസിക്കുക. കാര്യങ്ങൾ പ്രയാസകരമാകുമ്പോൾ പോലും നിങ്ങളുടെ സ്വപ്നത്തിൽ വിശ്വസിക്കുക. നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയുമെന്ന് സ്വയം വിശ്വസിക്കുക. സിനിമാ നിർമ്മാണം ഒരു വെല്ലുവിളിയാണ്, പക്ഷേ അത് അതിശയകരമായ ഒരു അനുഭവം കൂടിയാണ്. നിങ്ങളുടെ സ്വപ്നം പിന്തുടരുകയും ലോകവുമായി നിങ്ങളുടെ കഥ പങ്കിടുകയും ചെയ്യുക. നിങ്ങളുടെ സിനിമ കൊണ്ട് ലോകത്ത് ഒരു മാറ്റം വരുത്താൻ കഴിയട്ടെ.